ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്. തമിഴ്നാടോടെ പരിപാടി. അപ്പോൾ ഇന്ന് 28-ാം തീയതി. അപ്പോൾ തമിഴ്നാട് പരിപാടിക്ക് നമ്മൾ പോവാണ്. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നാളെ തമിഴ്നാട്, അത് കഴിഞ്ഞ് ആന്ധ്ര, അത് കഴിഞ്ഞ് കർണാടക കറങ്ങിയിട്ടേ വരുള്ളൂ. നമ്മൾ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ആ പമ്പിൽ കയറി ഡീസലൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് അങ്ങനെ യാത്ര തുടങ്ങുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ നിൽക്കണം. നമ്മുടെ വണ്ടി കണ്ടോ അവിടെ നിൽക്കുന്നത്. എന്താണ് നമുക്ക് ചായ പോട്ട് തന്നേ അല്ല മണിയാ. ഗായ്സ്, അങ്ങനെ നമ്മളിതാ ചെറുതായിട്ടൊന്ന് വഴി താറ്റി. അപ്പോൾ നമ്മൾ വേറെ വഴി പോയി. ഗൈസ്, അങ്ങനെ നമ്മളിതാ സ്ഥലത്ത് റീച്ച് ആയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഫുള്ള് അലക്ക് കൊലുക്കായി ഗൈസ്. ഒരു വീൽ കപ്പ് പോയി ഗൈസ് അപ്പുറത്തെ ഇവൻ കളഞ്ഞു. ഗൈസ്, ഇതാണ് നമ്മൾ പരിപാടി ഇന്ന് നടത്തുന്നത്. കണ്ടില്ലേ, സീനാണ് ഗൈസ്. നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ തഞ്ചാവൂർ കഴിഞ്ഞിട്ട് എവിടെ എത്തി, എവിടെയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തമിഴ്നാട്ടിലാണ്,
അറിയൂ.
ഈ കാണുന്ന സ്ഥലത്ത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഫുഡ് കഴിച്ചിട്ട് വരാം. ബൈ.
കേരള.
என்ன வர சாப்பிட்றதுக்கு?
நல்லெண்ணெய் இருக்கா?
நல்லா இருக்கு. என்ன வர சாப்பிட்றதுக்கு?
ആ ശരിപ്പാ.
தோசை இருக்கு.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ തുടങ്ങാണ്. നമ്മുടെ പായൊക്കെ ഇതാ പുതിയ പായ കീറി ഗൈസ്. വെയിലെന്ന് പറഞ്ഞാൽ അന്യായ വെയിൽ. ഈ വെയിലത്തും ഞങ്ങളിതാ ഷാർപ്പേ കെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ 4 പേരേ ഉള്ളൂ.
ഗൈസ്,
8ഉം 10ഉം 15ഉം പേരും വന്ന പരിപാടിക്ക് ഞങ്ങൾ വെറും 4 പേര് കൊണ്ടാണ് ഈ കാണുന്നതെല്ലാം സെറ്റ് ചെയ്ത്.
ഗൈസ്, ഞങ്ങളുടെ പണി മൊത്തം കഴിഞ്ഞു ഗൈസ്. നാല് പേര് മതി ഗൈസ് ഒരു സൗണ്ട് പണി. കണ്ട ട്രോള് തള്ളാനും കൂടി വയ്യാത്തവരാണ്.
ഇതാണ് അടിമക്കണ്ണൻ.
മെല്ലെ മെല്ലെ ഇവിടെ വരെ ഒന്നാനങ്ങൾ
തള്ളടാ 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 തള്ളടാ
തള്ളി മാനേജറൊക്കെ പിന്നെ.
തള്ളടാ. ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഇപ്പോൾ എൻജിൻ സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോവാണ്.
ഗൈസ്, കണ്ടില്ലേ, തമിഴ്നാട് വന്നതിന് കിട്ടിയ സമ്മാനം. മിറർ തല്ലി പൊളിച്ചു, ഈ ഗ്ലാസും പോയി. ഇനി ബൈക്കും വെച്ചിട്ട് വേണം നമുക്ക് ബാംഗ്ലൂർ പോകാൻ. എന്താ അവസ്ഥ അല്ലേ? പോലീസ് എന്തു ആവാം. എല്ലാ നാട്ടിലും ഇതൊക്കെ തന്നെ. ഗൈസ്, ഞങ്ങൾ തമിഴ്നാട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, നമ്മൾ തിരുവാരൂർ തമിഴ്നാട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളത് ആന്ധ്രയ്ക്ക് പോകണം. ആന്ധ്ര പറഞ്ഞാൽ ഹിന്ദുപൂർ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പായം ജസ്റ്റ് ഇറങ്ങിയപ്പോൾ അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 600 കിലോമീറ്റർ 10 മണിക്കൂർ. നമ്മൾ ഉച്ച നമുക്ക് അവിടെ എത്തണം. രണ്ട് ഡ്രൈവർമാർ ഞങ്ങൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടാസ്കിലാണ്. അപ്പോൾ അത് വീഡിയോ എല്ലാം നമുക്ക് നേരെ പോവാം. നമുക്ക് വീഡിയോ എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ പോവാം.